Good morning guys. നമ്മുടെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച മിസ്റ്റർ ലാലേട്ടൻ ഇന്ന് രാവിലെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നേ. സന്തോഷം പങ്കുവയ്ക്കാൻ വേണ്ടി വരുന്നതാണ്. എന്തുണ്ടെങ്കിലും പുള്ളി ആദ്യം ഓടി വരുന്നത് എൻ്റെ അടുത്തേക്കാണ്. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് പോയിരുന്നൊരു ചായ എല്ലാം കുടിച്ച് ഡിസ്കഷനൊക്കെ നല്ല കാര്യമായിട്ടൊക്കെ നടത്തി. അപ്പോൾ പുതിയ പുതിയ അറിവുകൾ, ടിപ്സുകൾ വേണമെന്ന് പുള്ളി പറഞ്ഞു. അപ്പോൾ ഞാൻ ഉടനെ നേരെ എൻ്റെ ലിവിങ് റൂമിൽ പോയി ഒരു ബുക്കും പേനയൊക്കെ എടുത്ത് കുറേ ടിപ്സ് വേറെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, കൊള്ളാം, എനിക്ക് ഇനിയും ഫ്യൂച്ചറിൽ ഇതിൽ ഒരുപാട് ഉപകാരപ്പെടും എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒരുപാട് പ്രശംസയൊക്കെ നൽകി. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്ക്, ദോശ, ഇഡ്ഡലി അങ്ങനെയുള്ളതൊക്കെ. അപ്പം എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു, എൻ്റെ ഈ മീശ വടിക്കുന്നതാണ് ബെറ്റർ എന്ന്, ഞാൻ അങ്ങനെയാണ് കാണാൻ ലുക്ക് എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ പുള്ളിയുടെ ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞ് മീശയൊക്കെ വടിച്ചു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഞങ്ങൾ പുറത്തിങ്ങനെ ഉലാത്തിക്കൊണ്ടിരുന്നപ്പോൾ പുള്ളി എൻ്റെ അടുത്തൊരു ആഗ്രഹം പറഞ്ഞു, നമുക്ക് ഈ അടുത്ത് എവിടെയെങ്കിലും ഒരു അമ്പലം ഉണ്ടെങ്കിൽ പോയി ഒന്ന് തൊഴുതാലോ എന്ന്. ഞാൻ പറഞ്ഞു ശരി എന്നാ പോവാം എന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ തൊട്ടടുത്തുള്ളൊരു അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു. പിന്നെ കുറച്ച് നേരം ആ അമ്പല പരിസരത്തൊക്കെ തന്നെ ഇങ്ങനെ ചുറ്റിക്കറങ്ങിയൊക്കെ നടന്നു. അതിനുശേഷം തൊട്ടടുത്തൊരു ചായക്കട ഉണ്ടായിരുന്നു, അവിടെ നിന്നൊരു ചായ എല്ലാം കുടിച്ചു. പയ്യെ നേരെ തിരിച്ച് വീട്ടിൽ വന്നു. ഒരുപാട് സങ്കടമായിരുന്നു പുള്ളിക്ക് തിരിച്ച് പോകാനൊക്കെ ആയിട്ട്. കാര്യം ഞാനുമായിട്ടുള്ള ടൈം സ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് പുള്ളിക്ക് ഏറ്റവും സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. അങ്ങനെ ഞങ്ങളിതേ ഒരു ഫോട്ടോയൊക്കെ ലാസ്റ്റ് ഒന്നും കൂടി എടുത്തു. അങ്ങനെ ഇപ്പോൾ ആശാൻ പോയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ആഴ്ച വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു ഞങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ്.